കാളികാവ് കാളികാവ് ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സിൽ സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ രണ്ടാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന ഡയമണ്ട്സ് ഫാത്തിമ ബസാർ റോഡ് വൈബാണ് വിട്ടുപോയാലും നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും ുംബ്ല്യൂസി ലോകമാണ് മലയോര ഹൈവേയുടെ നിർമ്മാണം അനന്തമായി നീളുന്നതിനെതിരെ ചോക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സായാന്ന ധർണ്ണ സംഘടിപ്പിച്ചു ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു അത് വലിയ റോഡുകളായാലും പാലങ്ങളായാലും വലിയ സ്കൂളുകളായാലും മെഡിക്കൽ ബിൽഡിംഗുകളും എല്ലാ വൻകിട പദ്ധതികളുടെയും വർക്ക് ഏറ്റെടുക്കുന്നത് പിണറായി വിജയന്റെ ഔദാര്യം പറ്റുന്ന പിണറായി വിജയന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ആ ഊരാളുങ്കൽ സൊസൈറ്റി അങ്ങനെ വൻകിട വർക്ക് ഏറ്റെടുത്ത് സമയബന്ധിതമായി ഈ വർക്കുകൾ പൂർത്തീകരിക്കാതെ പലയിടത്തും വലിയ പ്രയാസങ്ങൾ നിൽക്കുകയാണ് നമുക്കറിയാം ഒരുപാട് വർക്കുകൾക്കിടയിൽ വലിയ പാലിച്ചകൾ പാലിച്ചിട്ടുകയാണ് വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെയുള്ള അന്വേഷണം വരുമ്പോ ആ അന്വേഷണം ഇഴഞ്ഞുകൊണ്ടിരിക്കുക പരഭരനാതെ നമ്മൾ നാടുകാർ ഇവരെ വലിയ രീതിയിൽ ഐക്യ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്ന ഒരു പദ്ധതി നിങ്ങളുടെ കൺമുട്ടിലുള്ള മാതൃകയാണ് എഴുന്നൂറ്റി അമ്പത് കോടിയൊക്കെ പൂർത്തീകരിക്കണമെന്ന പദ്ധതി പിണറായി വിജയന്റെ ഗവൺമെന്റ് വന്നപ്പോ ആയിരത്തി അഞ്ഞൂറ് കോടി വർദ്ധിപ്പിച്ചു കൊടുത്തു എന്നിട്ട് പോലും ആ പദ്ധതി പൂർത്തീകരിക്കാൻ ഈ കമ്പനിയെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല കേരളത്തിൽ നിരവധിയായ ആരോപണങ്ങൾ കമ്പനിക്കെതിരെ നിങ്ങളൊക്കെ കോഴിക്കോട് നഗരത്തിലേക്ക് പോകുമ്പോ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് മുമ്പിലൂടെയുള്ള ആ മേൽപ്പാലം ആ മേൽപ്പാലം നിർമ്മിച്ചത് ഈ കമ്പനിയാണ് ആ മേൽപ്പാലം നിർമ്മിച്ചാൽ അതിന്റെ കരാറ് കോഴിക്കോട് സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് അഞ്ചിലെട്ടിടം സൌജന്യമായി നിർമ്മിച്ചു കൊടുത്തത് ഈ ഊരാളികളുടെ കമ്പനിയാണ് മലയോര ഹൈവേയുടെ നിർമ്മാണം അനന്തമായി നീളുന്നതിനെതിരെ ചോക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുകയാണ് കാളികാവ് മുതൽ പൂക്കോട്ടുമ്പാടം വരെയുള്ള ഭാഗമാണ് ഒരു വർഷത്തോളമായി നിർമ്മാണം എങ്ങുമെത്താതെ കിടക്കുന്നത് പതിനെട്ട് മാസം കൊണ്ട് തീർക്കേണ്ട നിർമ്മാണ കാലാവധി ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് അവസാനിച്ചിരുന്നു എന്നാൽ ഇപ്പോഴും റോഡ് നിർമ്മാണ പ്രവൃത്തികൾ എങ്ങുമെത്താതെ കിടക്കുകയാണ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബി കെ മുജീബ് അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് മുഖ്യ പ്രഭാഷണം നടത്തി കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ പി രാജൻ മുപ്ര ഷറഫുദ്ദീൻ എ പി അബു കബീർ ചോലയിൽ എ സക്കീർ ഹുസൈൻ നീലാംബ്ര സിറാജ് പി ജനാർദ്ദനൻ നിഹാസ് മോനായി മുള്ളൻ അഷഫ് കെ രാമകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചോക്കാട് കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് കണ്ടൂർ